അതുപോലെ അന്വേഷണം നടക്കുന്നുണ്ട്, അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയാണ് സർക്കാരിന്റെ നിലപാടും, അന്വേഷണത്തിലൂടെ കാര്യങ്ങൾ തെളിയട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും മുഖ്യമന്ത്രി എന്തുകൊണ്ട് വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ.
അല്ല, യഥാർത്ഥത്തില് സംഭവഗതികൾ എന്താണെന്നുള്ളത് ഏതാണ്ട് ഇപ്പൊ വ്യക്തമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിജയമല്യ അവിടെ എത്രത്തോളം സ്വർണം നൽകി എന്നുള്ളതിനെ കുറിച്ചുള്ള രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതനുസരിച്ച് ഹൈക്കോടതിയിൽ തന്നെ അവിടെ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട കേസ് വന്നപ്പോൾ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരം കിലോ ചെമ്പ്, മുപ്പത് പോയിന്റ് മൂന്ന് കിലോ സ്വർണം ഉപയോഗിച്ച് ഇത് കൈകാര്യം ചെയ്യുക എന്ന തരത്തിലാണ് ഹൈക്കോടതി അനുവാദം നൽകിയത് എന്നുള്ള ഹൈക്കോടതിയുടെ വിധി ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. അതിനടിസ്ഥാനത്തിൽ ഓരോ സ്ഥലത്തും വിജയമല്യ എത്രത്തോളം സ്വർണം ഉപയോഗിച്ചു എന്നുള്ളതിനെ കുറിച്ചുള്ള രേഖകളും ദേവസ്വം ബോർഡിന്റെ മഹസർ പ്രകാരം ലഭ്യമായിട്ടുണ്ട്. അതിലിപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് രണ്ടു ദ്വാരപാലക ശില്പങ്ങൾക്ക് എണ്ണൂറ് ഗ്രാം സ്വർണം ഉപയോഗിച്ചതായിട്ടാണ് കാണുന്നത്. ആ എണ്ണൂറ് ഗ്രാം സ്വർണം പാളിയായി പതിക്കുകയാണോ അതോ അത് പൂശുകയാണോ ചെയ്തതെന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തത ഇപ്പോൾ വന്നിട്ടില്ല. പാളിയായി പതിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ആ പാളി ഊരിയെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ അത് അത് ആ നിലയ്ക്ക് തന്നെ സ്വർണം വീണ്ടെടുക്കാവുന്നതാണ്. അതേസമയം അത് അത് പൂശുകയാണെങ്കിൽ വീണ്ടെടുക്കാനാകുമെന്ന് അതിനുള്ള ടെക്നോളജി അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നുള്ളതിനെ കുറിച്ച് വ്യക്തത വേണ്ടതാണ്. എന്തായാലും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, രണ്ട് ദ്വാരപാലക ശില്പത്തിലായിട്ട് ഏതാണ്ട് നാനൂറ്റി മൂന്ന് ഗ്രാം സ്വർണം ഇപ്പോൾ അവിടെ ലഭ്യമാണ്. അതിനർത്ഥം നാനൂറ് ഗ്രാമോളം സ്വർണം ആണ് അവിടെ കുറവ് വന്നിട്ടുള്ളത്. നാനൂറ് ഗ്രാം സ്വർണം എന്ന് പറഞ്ഞാൽ അര കിലോയിൽ താഴെയാണ്. ഏതാണ്ട് നാല് കിലോ സ്വർണം പോയി എന്നൊക്കെയുള്ള കോലാഹലങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇന്ന് തന്നെ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നതോടുകൂടി നാനൂറ് ഗ്രാം സ്വർണമാണ് ഏകദേശം അവിടെ കുറവായിട്ടുള്ളത്. ആ കുറവായത് അതിൽ സ്വർണം പൂശിയതാണെങ്കിൽ കാലാന്തരത്തിൽ സ്വർണം പൂശുന്ന സ്വർണത്തിൽ കുറവ് വരാറുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ശാസ്ത്രീയ പരിശോധനയിൽ വ്യക്തമാക്കേണ്ടതാണ്. അത് സ്മാർട്ട് ക്രിയേഷൻ സ്ഥാപനത്തിലാണ് അത് സ്വർണം പൂശാൻ കൊണ്ടുപോയത്. അപ്പോൾ അവർ അത് ലായനിയിൽ ഇട്ടപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആ സ്വർണം വേർതിരിച്ചെടുക്കപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തേണ്ടതാണ്. ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, സ്വർണ്ണപ്പാളിയായിട്ട് ചേർക്കുന്നതിനേക്കാൾ കുറവ് സ്വർണം മതി അത് പൂശാൻ. അപ്പൊ ഇപ്പൊ സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് അന്വേഷണത്തിലൂടെയാണ് വ്യക്തത വരിക. എന്തായാലും അര കിലോ സ്വർണം പോയി എന്നുള്ള തരത്തിലുള്ള കോലാഹലങ്ങളൊക്കെ ഇപ്പൊ ഏതാണ്ട് കെട്ടടങ്ങിയിട്ടുണ്ട്. അല്ല, നാല് കിലോ സ്വർണം ആകെ ഉണ്ടായത് എണ്ണൂറ് ഗ്രാം സ്വർണം മാത്രമാണ്. അവിടെ നാനൂറ് ഗ്രാം സ്വർണം ഇപ്പോൾ പൂശിയ നിലയിൽ ഉണ്ട് താനും. ആ നിലയിലേക്ക് കൂടുതൽ വ്യക്തതയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ രേഖകളിൽ നിന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. ബാക്കി അന്വേഷണങ്ങൾ നടക്കുന്നതേ ഉള്ളൂ.